Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
Kalady ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വനിതകൾക്ക് ഇരുചക്ര വാഹനങ്ങൾ വിതരണം ചെയ്തു. വനിതകളുടെ തൊഴിൽ സംരംഭങ്ങൾ ഊർജിതമാക്കാൻ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെ പഞ്ചായത്ത് ആവിഷ്കരിച്ച പ്രത്യേക പദ്ധതിയാണിത്.
2024-25 വാർഷിക പദ്ധതി പ്രകാരം 8 വനിതകൾക്കാണ് വാഹനങ്ങൾ നൽകിയത്. ഓരോ വാഹനത്തിനും 50,000 രൂപ വീതമാണ് പഞ്ചായത്ത് സഹായം നൽകിയത്. വാഹനങ്ങളുടെ വിതരണ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി നിർവഹിച്ചു.
തൊഴിലിന് പോകാൻ ബുദ്ധിമുട്ടുന്നവരെ സഹായിക്കുക എന്ന ലക്ഷ്യവുമായിട്ട് വനിതാ ഘടക പദ്ധതിയിൽപ്പെടുത്തിയാണ് നമ്മൾ ടൂ വീലറിന് തുക വകയിരുത്തിയത്. ഏതാണ്ട് 10 ടൂ വീലറിനുള്ള തുകയാണ് 24-25 സാമ്പത്തിക വർഷം നമ്മൾ വകയിരുത്തിയത്. 50,000 രൂപ ഒരു ഗുണഭോക്താവിന് സബ്സിഡി നൽകുന്ന പദ്ധതിയാണ് പഞ്ചായത്ത് ഏറ്റെടുത്തത്. ബാക്കി തുക അവരവർ തന്നെ കണ്ടെത്തി വണ്ടി വാങ്ങി അവരവരുടെ വരുമാന മാർഗത്തിന് പോകുക എന്നുള്ള ലക്ഷ്യത്തോടെ പഞ്ചായത്ത് ഈ പദ്ധതി ഏറ്റെടുക്കുകയുണ്ടായി. വനിതകളുടെ തൊഴിൽ സൗകര്യം മെച്ചപ്പെടുത്തുന്നതിന്, നല്ല രീതിയിൽ ജോലിക്ക് പോകാൻ കഴിയുന്നതിന് വേണ്ടിയുള്ള സംവിധാനമാണ് ഇതിലൂടെ പഞ്ചായത്ത് ലക്ഷ്യമിട്ടത്. ഈ വർഷം 25-26 വാർഷിക പദ്ധതിയിൽ വനിതകൾക്കായിട്ട് 17 വാർഡുകളിലും ഇതിപ്പോൾ നറുക്കെടുപ്പിലൂടെ വാർഡുകൾ കണ്ടെത്തേണ്ടി വന്നു. കാരണം എല്ലാ വാർഡുകളിൽ നിന്നും ലൈസൻസുള്ള നിരവധി യുവതികൾ അപേക്ഷ നൽകി. വാർഡുകൾ 17-ൽ നറുക്കെട്ടാണ് ഇപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളത്. ഈ വർഷം അങ്ങനെ നറുക്കെടുപ്പ് കൂടാതെ എല്ലാ വാർഡിലും ഓരോരുത്തർക്ക് ലഭിക്കത്തക്ക രീതിയിൽ നമ്മൾ തുക വകയിരുത്തിയിട്ടുണ്ട്. പഞ്ചായത്തിൻ്റെ വിവിധ വികസന പ്രവർത്തനങ്ങളോടൊപ്പം ഈ പ്രവർത്തനവും വലിയൊരു കാൽവെപ്പാണ് എന്നാണ് ഭരണസമിതിയുടെ വിലയിരുത്തൽ. കാരണം മറ്റ് പഞ്ചായത്തുകളിലൊന്നും SC വിഭാഗത്തിന് വാഹനങ്ങൾ നൽകുമ്പോഴും ജനറൽ വിഭാഗത്തിന് ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ നൽകുന്നതിന് ബുദ്ധിമുട്ടായിരുന്നു. കാരണം പൊതുവിഭാഗം ഫണ്ടും പഞ്ചായത്തിൻ്റെ തനത് ഫണ്ടും ഒക്കെ ഇതിന് ഉപയോഗിക്കാമെങ്കിലും ഫണ്ടിൻ്റെ അപര്യാപ്തത മൂലം വളരെയേറെ കഷ്ടപ്പെടുന്ന സാഹചര്യമാണ് പഞ്ചായത്തുകൾക്കുള്ളത്. ഇവിടെ നമ്മളെല്ലാത്തിൽ നിന്നും കുറേശ്ശെ കുറേശ്ശെ മാറ്റിവെച്ചാണ് ഈ പദ്ധതിക്ക് തുക കണ്ടെത്തിയത്.
വൈസ് പ്രസിഡന്റ് ഷാനിദ നൌഷാദ് അധ്യക്ഷത വഹിച്ചു.
വനിതകൾക്ക് സ്വയം തൊഴിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു സഹായകരമാകുന്ന രീതിയിലാണ് ഈ ടൂ വീലർ എന്ന പദ്ധതി കൊണ്ടുവന്നിരിക്കുന്നത്.
ഈ പദ്ധതിയിലൂടെ ഈ വാഹനം ലഭിച്ച എല്ലാ വനിതകളും അവരുടെ തൊഴിൽ മേഖലകളിൽ അവർക്ക് വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിൽ ഉപയോഗപ്പെടുത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷിജി വർഗീസ്, അംഗങ്ങളായ അംബിക ബാലകൃഷ്ണൻ, MP Antony, Binoy Kooran, KT Eldhose, Ambili Sreekumar, VEOമാരായ സനില, ലിസി എന്നിവർ സംസാരിച്ചു.
എല്ലാവരെയും പരിഗണിക്കാൻ ഉള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളുള്ളത് കൊണ്ട് അപേക്ഷകരിൽ നിന്ന് നറുക്കിട്ട് കിട്ടിയ വനിതകളെയാണ് നമ്മൾ ഈ പ്രൊജക്റ്റിലേക്ക് സെലക്ട് ചെയ്തിട്ടുള്ളത്. അതിന് കുറേ മാനദണ്ഡങ്ങളും കാര്യങ്ങളും ഒക്കെയുണ്ട്. ആ മാനദണ്ഡങ്ങളെ നോക്കി ഇന്നിവിടെ ഈ പദ്ധതിയുടെ നിർവഹണം നടത്തുകയാണ്.
സാധാരണക്കാരായ വനിതകൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടി, അവരുടെ ജീവിതമാർഗം കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ഈ പദ്ധതി പഞ്ചായത്ത് നടപ്പാക്കിയിരിക്കുന്നത്. അതിൽ പകുതി തുക ഗുണഭോക്തൃ വിഹിതവും ബാക്കി പകുതി സബ്സിഡി നിരക്കിലാണ് കൊടുക്കുന്നത്.
നമ്മുടെ പഞ്ചായത്തിൽ വിവിധങ്ങളായ പുതിയ പുതിയ പദ്ധതികൾ കാലടി ഗ്രാമപഞ്ചായത്ത് ഈ 5 വർഷത്തിനുള്ളിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും എനിക്ക് എടുത്തു പറയാനുള്ളത്, വനിതകൾക്ക് സ്വയം സംരംഭത്തിന് ഇതുപോലെ ടൂ വീലർ നൽകുക എന്നുള്ളത് നമ്മുടെ സമീപത്തുള്ള പഞ്ചായത്തുകളൊക്കെ വളരെ ചുരുക്കം പഞ്ചായത്തുകളാണ് പ്രോജക്റ്റ് വയ്ക്കാറുള്ളൂ. നമ്മുടെ പഞ്ചായത്ത് സാമ്പത്തിക പ്രതിസന്ധിയിലാണെങ്കിൽ പോലും 10 വാർഡുകൾ കൊടുക്കുന്നതിന് തീരുമാനിച്ച് നറുക്കെടുപ്പിൽ കൂടി കിട്ടിയ ആളുകളുടെ പേരുകൾ അംഗീകരിച്ച് ഇപ്പോൾ അതിൻ്റെ ടൂ വീലറുകളുടെ വിതരണമാണ് നടക്കുന്നത്. ഈ വർഷത്തെ പദ്ധതിയിൽ 17 വാർഡിലും SCകൾക്ക് ഓരോ ടൂ വീലറും SCയിൽപ്പെട്ട ഗുണഭോക്താക്കൾക്ക്, അതുപോലെ തന്നെ ജനറൽ വിഭാഗത്തിന് 10 എണ്ണവും ഈ വർഷവും വച്ചിട്ടുണ്ട്.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ 12ാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് 1 മുതൽ 31 വരെ. HUID മുദ്രയുള്ള 916 സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. ഗ്രാമിന് 299 രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. ബോബി ചെമ്മണ്ണൂർ international Jewellers, Angamaly.